കാഞ്ഞങ്ങാട് കൊഴക്കുണ്ട് ശ്രീ രാജഗുളികൻ ദേവസ്ഥാനത്ത് കെട്ടിക്കോലം നിറഞ്ഞാടി. ഗുളികൻ തെയ്യത്തിന്റെ അനുഗ്രഹം തേടി നിരവധി പേരാണ് ദേവസ്ഥാന സന്നിധിയിൽ എത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
പ്രസിദ്ധമായ കാഞ്ഞങ്ങാട് കൊഴക്കുണ്ട് ശ്രീ രാജഗുളികൻ ദേവസ്ഥാനത്ത് കാലത്താൽ കഴിച്ചു വരാറുള്ള ശ്രീ ഗുളികൻ തെയ്യത്തിന്റെ കെട്ടിക്കോലം ഈ വർഷവും ഭക്തിയുടെ നിറവിൽ നടത്തി. തെയ്യക്കോലത്തിന്റെ കൃപാകടാക്ഷത്തിന് പാത്രീഭൂതരാകുവാൻ നിരവധി ഭക്തജനങ്ങളാണ് ദേവസ്ഥാന സന്നിധിയിൽ എത്തിച്ചേർന്നത്. ഭക്തജനങ്ങൾക്ക് അന്നപ്രസാദവും നൽകി. News bureau, Kanhangad.